നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടേത് സ്വാഭാവിക മരണം കണ്ടെത്തൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും VS Anu ആണ് ചേരുന്നത്. VS Anu, എന്തായാലും വലിയ സംശയങ്ങളും ദുരൂഹതകളും ഒക്കെ ബാക്കിയായിരുന്നു. അതിലാണ് ഇപ്പോൾ ഒരു ഉത്തരം വരുന്നത്. സ്വാഭാവിക മരണം എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്?
സ്വാതി, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടേത് സ്വാഭാവിക മരണമെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രാഥമിക പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ തെളിവായിരിക്കുന്നത്. ഇത് പോലീസിന് അല്പസമയത്തിനകം പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കും. നത്തിങ് അൺനാച്ചുറൽ എന്നാണ് ഈ ഡെത്തുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് സംഘം പറയുന്നത്. പ്രത്യേകിച്ച് അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതേസമയം മറ്റേ ഈ വിഷം ഏതെങ്കിലും ഉള്ളിൽ ചെന്ന് മരിച്ചതിന്റെ ലക്ഷണങ്ങൾ കാണാനില്ല. പക്ഷേ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം അതിനുവേണ്ടി ആന്തരികാവയവങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ആ പരിശോധനയ്ക്ക് അയക്കും. അതിനുശേഷം മാത്രമേ കൃത്യമായി മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു എന്തെങ്കിലും കെമിക്കൽ കണ്ടന്റുകൾ ശരീരത്തിലുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാകും. പക്ഷേ നിലവിൽ ശരീരത്തിൽ മറ്റ് മുറിവുകളോ മറ്റ് പാടുകളോ ഇല്ല. മാത്രമല്ല, സ്വാഭാവിക മരണം എന്നുള്ള ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ പ്രാഥമിക പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ 8 അംഗ ഫോറൻസിക് സംഘം കണ്ടെത്തിയിരിക്കുന്നത്. സ്വാതി,
VS Anu, എന്തായാലും പോസ്റ്റ്മോർട്ടം പരിശോധന പുരോഗമിച്ചു. അതിലൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നു, സ്വാഭാവിക മരണം എന്നുള്ളത്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അദ്ദേഹം സ്വാഭാവികമായിട്ടും വാർദ്ധക്യ സഹജമായ രീതിയിലെല്ലാം മരിച്ചു എന്നുള്ളതാണോ?
തീർച്ചയായും നമുക്ക് സാഹചര്യ തെളിവുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആൾ മരിച്ചതിന് ശേഷം സ്വാഭാവികമായി അദ്ദേഹം മരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിനെ മക്കൾ ഒരു സമാധിയാണ് എന്ന് വരുത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ഈ പറയുന്ന കല്ലറയ്ക്ക് അവിടെ കൊണ്ടുവരികയും മറ്റ് ചടങ്ങുകൾ, ഈ സമാധിയുമായി ബന്ധപ്പെട്ട മറ്റ് ചടങ്ങുകൾ നടത്തുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് അന്തിമമായി കണ്ടെത്തേണ്ടത് പോലീസാണ്. ഏതായിരുന്നാലും നമുക്ക് മനസ്സിലാകുന്നത് ഇത് ഒരു സ്വാഭാവിക മരണത്തിന് ശേഷം ഇതൊരു സമാധിയാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് മക്കളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പ്രത്യേകിച്ച് ഒരു ദിവ്യ പരിവേഷമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇതൊരു വലിയ തീർത്ഥാടനമോ അല്ലെങ്കിൽ മറ്റൊരു ഈ പറയുന്ന അമ്പലത്തിന്റെ ഒരു വലിയ രീതിയിലേക്ക് അങ്ങനെ ഒരു രീതിയിലേക്ക് വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് മക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഗോപൻ സ്വാമിയുടേത് സ്വാഭാവിക മരണം എന്നുള്ള ഒരു പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്ക് ഏറ്റവും ആധികാരികമായി തന്നെ ഈ റിപ്പോർട്ടിന്റെ ഈ പ്രാഥമിക വിവരം നൽകാൻ കഴിയും. ഈ പരിശോധന നടത്തിയ 8 അംഗ ഫോറൻസിക് സംഘത്തിന്റെ വിലയിരുത്തൽ ഇതൊരു സാധാരണ നാച്ചുറൽ ഡെത്ത് എന്നാണ്, നത്തിങ് ഫൈൻഡ് അൺനാച്ചുറൽ എന്നുള്ളതാണ് ഡോക്ടർ സംഘം വ്യക്തമാക്കുന്നത്. അതായത് അസ്വാഭാവികമായി യാതൊരു ഒന്നും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. സ്വാതി.